നമസ്കാരം, വൈറൽ സൈഡ് ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മലയാള സിനിമ എന്തൊക്കെ കണ്ടല്ലേ? മലയാള സിനിമയിൽ ഏകദേശം 180ഓളം സിനിമകൾ റിലീസായി. അതിൽ 8 ബ്ലോക്ക് ബസ്റ്ററുകൾ, 7 സൂപ്പർ ഹിറ്റുകൾ അടക്കം 15 സിനിമകളാണ് നമുക്കൊരു ഹിറ്റ് സ്റ്റാറ്റസ് എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന സിനിമകൾ. ചിലത് ബ്രേക്ക് ഈവനായി, ചിലത് വലിയ പരാജയത്തിലേക്ക് പോയി, ചിലത് ഒന്നും കിട്ടാതെ തിയേറ്ററിൽ നിന്നും പോയ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇത്തവണ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല വർഷമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം എന്നൊക്കെ തോന്നുമെങ്കിൽ പോലും ഹിറ്റ് ചാർട്ട് അല്ലെങ്കിൽ നമ്മൾ ആ വിൻ റേഷ്യോ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ ആ വിൻ റേഷ്യോയും കൂടി സംസാരിച്ചുകൊണ്ട് വേണം നമ്മൾ ഇത്തവണത്തെ മലയാള സിനിമയെ സമഗ്രമായി ഒന്ന് വിലയിരുത്താൻ. നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും ഒരു താരത്തിന് ഈ വർഷം ഏറ്റവും അധികം ഗംഭീരമായൊരു വർഷമായിരുന്നു. ഒരുപക്ഷെ ആ നായക നടൻ്റെ അടുത്ത കാലത്ത് വെച്ചിട്ട് ഏറ്റവും മികച്ച വർഷം, തൻ്റെ കരിയറിലെ ഏറ്റവും ഗംഭീരമായ വർഷം എന്നൊക്കെ വിളിക്കാൻ കഴിയുന്നത് സാക്ഷാൽ മോഹൻലാലിൻ്റെ വർഷമാണ്. തുടക്കം തൊട്ട് ഇപ്പം എമ്പുരാനായാലും തുടരുമായാലും റീ റിലീസ് ചെയ്ത chottamumbai, ravanaprabhu ആയാലും പിന്നീട് അങ്ങോട്ട് വന്ന Hridayapoorvam, ദാ ഇപ്പോൾ ഡിസംബർ മാസത്തിൽ നിൽക്കുമ്പോൾ ക്യാമിയോ വേഷത്തിൽ വന്ന Bha Bha Ba ആയാൽ പോലും മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം, mohanlal എന്ന നടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നിർണായകമായ സിനിമകൾ, അതിനേക്കാളുപരി എല്ലാ സിനിമാ പ്രേമികളും ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന, അവർ സിനിമയിൽ അഭിനയിക്കുന്നത് തന്നെ ഈ ഒരു അച്ചീവ്മെൻ്റ് അവാർഡിന് വേണ്ടിയിട്ടാണെന്ന് പോലും പലരും ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലാലേട്ടൻ്റെ കൈകളിലേക്ക് എത്തിയ വർഷവും കൂടിയാണിത്. One of the youngest recipient to receive Dadasaheb Phalke award, അതും lalettan നേടുകയും ചെയ്തു. അങ്ങനെ mohanlal എന്ന നടനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗംഭീരമായ വർഷമാണ്. അദ്ദേഹം മാത്രം ഈ ഇൻഡസ്ട്രിക്ക് ഈ വർഷം 600 കോടിയോളം രൂപയാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെ ഇൻഡസ്ട്രിക്ക് കിട്ടിയത് ഏകദേശം 600 കോടിയോളം രൂപ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. And let's talk about other films. 8 super ഹിറ്റുകൾ, 7 ഹിറ്റുകൾ, ഇതൊക്കെയാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ 8 സൂപ്പർ ഹിറ്റുകൾ ഏതാണ് എന്നുള്ളത് അറിയാം. എനിക്ക് തോന്നുന്നു ആദ്യത്തെ 3 സിനിമകൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ലോക, ചാപ്റ്റർ 1 ചന്ദ്ര, empuraan, Thudarum. ഈ 3 സിനിമകൾ സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് തന്നെയാണ് പോയത്. 200-300 കോടി ക്ലബിലേക്കും കടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ബാക്കിയുള്ള 5 സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ഒന്ന് DS Eire, Pranav mohanlal നായകനായെത്തി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത DS ഈറയാണ് അതിൽ ഒരു ചിത്രം. മറ്റൊന്ന് നസ്ലിനെ നായകനാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത Alappuzha Gymkhana യാണ്. വേറൊരു ചിത്രം Hridayapoorvam ആണ്. lalettan തന്നെ പ്രധാന വേഷത്തിലെത്തി സത്യനന്ദിക്കാട് സംവിധാനം ചെയ്ത ചിത്രമാണ് Hridayapoorvam. ആൻഡ് ബാക്കിയുള്ള 2 സിനിമകൾ ഷാഹി കബീർ സംവിധാനം ചെയ്ത് കുഞ്ചാക്കോ ബോബൻ പ്രധാന വേഷത്തിലെത്തിയ Officer on Duty യും മമ്മൂട്ടി AI കഥാപാത്രമായി എത്തി അനശ്വര രാജൻ പ്രധാന വേഷത്തിലെത്തിയ ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത Rekhachithram, ആസിഫ് അലിയാണ് അതിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്തത്. ഈ 8 സിനിമകളാണ് 2025 സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയ സിനിമ. ഇതാണ് ഈ 8 സിനിമകൾ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇനി അടുത്ത 7 ഹിറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ മമ്മൂട്ടി ചിത്രമായ Kalamkaval, സന്ദീപ് പ്രദീപ് നായകനായെത്തി ഡിഞ്ചി തയ്യത്താൻ സംവിധാനം ചെയ്ത എക്കോ, ദിലീപ് നായകനായ Prince and Family, ഷറഫുദ്ദീൻ നായകനായി ആദ്യമായി നിർമ്മിച്ച Pet Detective, ബേസിൽ ജോസഫ് പ്രധാന വേഷത്തിലെത്തി. ഒരുപക്ഷേ ബേസിലിൻ്റെ കരിയറിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് എന്ന് ഇന്നും സോഷ്യൽ മീഡിയ വിളിക്കുന്ന Ponman, മറ്റൊന്ന് സന്ദീപ് പ്രദീപ്, ഷറഫുദ്ദീൻ, സുരാജ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ വിജയ് ബാബു നിർമ്മിച്ച മനു സ്വരാജ് സംവിധാനം ചെയ്ത Padakkalam എന്ന സിനിമയാണ്. മറ്റൊന്ന് ബ്രോമാൻസ് ആണ്. ബ്രോമാൻസ് അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത് മാത്യു തോമസ് പ്രധാന വേഷത്തിലെത്തിയ സിനിമയാണ്. അതിനകത്തൊരു വലിയ താരനിരയുണ്ട്. കലാഭവൻ ഷാജോൺ, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, സംഗീത് പ്രതാപ്, അങ്ങനെ ഒരു വലിയ താരനിരയാണ് ബ്രോമാൻസിലുള്ളത്. അപ്പോൾ ആ ബ്രോമാൻസുമാണ് മറ്റ് ഈ ഒരു 7 ഹിറ്റുകൾ എന്ന സിനിമ എന്ന് പറയാൻ പോകുന്നത്. കളക്ഷനിൽ ഏറ്റവും കൂടുതൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കല്യാണിയ പ്രിയദർശൻ പ്രധാന വേഷത്തിലെത്തി നസ്ലനും ചന്തു സലീം കുമാറും ഒക്കെ എത്തുന്ന ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാൻ്റെ വേഫെറർ ഫിലിംസ് നിർമ്മിച്ച ലോക ചാപ്റ്റർ 1 ചന്ദ്ര തന്നെയാണ്. പക്ഷേ മുന്നിട്ട് നിൽക്കുന്നത് ലോകയാണെങ്കിൽ പോലും തൊട്ട് പിന്നാലെ ഈ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത നടൻ എന്ന് പറയുന്നത് lalettan തന്നെയാണ്. Thudarum, empuraan, Hridayapoorvam എന്നീ 3 സിനിമകൾ, അതിൻ്റെ കൂട്ടത്തിൽ ക്യാമിയോ വേഷത്തിലുണ്ട് Bha Bha Ba, കൂട്ടത്തിൽ 2 റീ റിലീസുകൾ, ഒന്ന് ravanaprabhu, ഒന്ന് chottamumbai. ഇത് രണ്ടും കൂടെ റീ റിലീസ് ചെയ്ത് തിയേറ്റർ കത്തിക്കുകയും കൂടെ ചെയ്തതോടുകൂടി lalettan വീണ്ടും ബോക്സ് ഓഫീസിൽ കിടിലമാവുന്ന കാഴ്ച. നമ്മൾ 2024 എടുത്ത് നോക്കി, 2024 ലാലേട്ടനെ കളിയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു. ഒന്ന് മലൈക്കോട്ടെ വാലിബൻ, മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ സംവിധാനം ചെയ്ത ബറോസ്. ഈ രണ്ട് സിനിമകളും തിയേറ്ററുകളിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ lalettan വിധി എഴുതിയവരാണ് നമ്മളിൽ പലരും. പക്ഷേ 2025 തൊട്ടടുത്ത വർഷം തന്നെ അദ്ദേഹം വന്ന് ഒരു കൃത്യമായ മറുപടി ആ പറഞ്ഞവർക്ക് നേരെ കൊടുക്കുകയും ചെയ്ത കാഴ്ചയാണ് കണ്ടത്. 2026 lalettan ഒരു വലിയ സ്ട്രോങ് ലൈനപ്പ് നിൽക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ തൊടുപുഴയിൽ അതിൻ്റെ സെറ്റ് വർക്കുകളൊക്കെ ആരംഭിച്ചത് L365 ആണ്. ഡയറക്ടറായ ഓസ്റ്റിൻ ഡാൻ തോമസ് മാറിയിട്ട് പിന്നീട് തരുൺ മൂർത്തി വന്ന പ്രോജക്റ്റാണ്. പക്ഷേ ആ പ്രോജക്റ്റ് അല്ല ഈ പ്രോജക്റ്റ് എന്നാണ് അണിയർ പ്രവർത്തകർ പറയുന്നത്. നിർമ്മാതാക്കളും ബാക്കി ടീം ടെക്നീഷ്യൻസ് ഒന്നും മാറ്റമൊന്നുമില്ല. നിർമ്മിക്കുന്ന ആഷിഖ് ഉസ്മാനാണ്. സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്യുന്നത് രതീഷ് രവിയാണ്, DOP ഷാജികുമാറാണ്. അങ്ങനെ ആ ടെക്നിക്കൽ ടീമിൽ നിന്നൊരു മാറ്റമൊന്നുമില്ല. പക്ഷേ ഡയറക്ടർ മാറി തരുൺ മൂർത്തി വന്നു. Thudarum പോലൊരു ഹിറ്റ് കൊടുത്തതിന് ശേഷം തൊട്ടടുത്ത വർഷം lalettan വെച്ചൊരു സിനിമ സംവിധാനം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ടും കൂടി നിൽക്കുന്നത്. അപ്പോൾ അതെങ്ങനെയായിട്ട് വരും എന്നുള്ളത് ഉറ്റു നോക്കുകയാണ്. And Drishyam 3 is on cards. Drishyam 3 വരും, ആ ഒരു വലിയ പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. അങ്ങനെ lalettan സംബന്ധിച്ചിടത്തോളം 2026 ഒരു പാക്ഡ് ലൈനപ്പ് ആണെന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അത് വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ മലയാള സിനിമ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെന്നുള്ള ചോദ്യം എല്ലാ വർഷവും നമ്മൾ ഉന്നയിക്കുന്ന കാര്യം തന്നെയാണ്. പല പ്രൊഡ്യൂസേഴ്സും പുതിയ നിർമ്മാതാക്കൾ വരാൻ മടിക്കുന്നു, ലാഭങ്ങൾ കുറയുന്നു. 8 സൂപ്പർ ഹിറ്റുകൾ, 7 ഹിറ്റുകൾ, 180 സിനിമകൾ റിലീസാകുമ്പോൾ ഇത്രയേ ഉള്ളൂ കണക്കുകൾ. അതായത് 165 സിനിമകളും എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമാണ്. ഹിറ്റ് റേഷ്യോ 10% പോലും ഇല്ലാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. കാരണം 180-ൽ 15 സിനിമകളെന്ന് പറയുമ്പോഴേക്കും 10% പോലും ഇല്ല, 18,000 ആണല്ലോ, 10% ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യമൊക്കെ കൂടെ നിൽക്കുമ്പോഴാണ് മലയാള സിനിമ ഇങ്ങനെ പോകുന്നത്. പക്ഷെ എന്നാൽ പോലും നല്ല പടങ്ങളാണെങ്കിൽ കാണാൻ തിയേറ്ററുകളിൽ ആൾ വരുമെന്നൊക്കെ ഈ സിനിമകളും സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ സാഹചര്യത്തിലും കൂടി കടന്നു പോവുകയാണ് മലയാള സിനിമ എന്നതും കൂടി തന്നെ ഈ വർഷവും വിളിക്കേണ്ടി വരുന്നൊരു സാഹചര്യം. എന്തായാലും നിർമ്മാതാക്കളുടെ സംഘടനയാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ഈ വർഷം തുടക്കത്തിൽ അവർ മാസാമാസം കണക്കുകൾ പുറത്തുവിടുമായിരുന്നു, പിന്നീട് അത് നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഈ കണക്കുകളെല്ലാം പുറത്തു വരുമ്പോഴുള്ള കാര്യമാണ് ഇങ്ങനെ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, മലയാള സിനിമ മറ്റേതൊക്കെ സിനിമകൾ വിജയിക്കണമായിരുന്നു? ഇപ്പം നമുക്ക് എല്ലാവർക്കും തിയേറ്ററുകളിൽ ചില സിനിമകൾ പരാജയപ്പെടുമ്പോൾ പക്ഷേ ഇത് വിജയിക്കണമായിരുന്നല്ലോ എന്ന് തോന്നും. ചില സിനിമകൾ ഹിറ്റടിക്കും, ഇതെങ്ങനെ വിജയിച്ചു എന്ന് ചിന്തിക്കും. കാരണം സിനിമ ആപേക്ഷികമാണ്, പലർക്കും പല രീതിയിലുള്ള ചിന്തകളും ധാരണകളും ഒക്കെ ആയിരിക്കും. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ 2025?